ഈ സംവിധാനം ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇത് വലിയൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ.
ഇത് വലിയ സംവിധാനം എന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ ചിലപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള മെഷീനായിരിക്കും.
പ്രവാസത്തിന് ശേഷം എന്ത് ബിസിനസ് ഇവിടെ നാട്ടിൽ തുടങ്ങുമെന്ന് കൺഫ്യൂഷനുള്ള സമയത്താണ് രണ്ട് സുഹൃത്തുക്കൾ കൂടി ചേർന്ന് ഒലീവ് എന്ന പേരിൽ റൈസ് ഫ്ലോർ ഓയിൽ മില്ല്. അത് ഒരു സാധാരണ മില്ല് എന്നതിനപ്പുറത്തേക്ക് ഇവരിപ്പോൾ അതിന് പ്രൊഡക്റ്റുകൾ, നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി ഔട്ട്ലെറ്റുകൾ കൊടുക്കാൻ തുടങ്ങി. അതിൽ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒലീവിൻ്റെ ഔട്ട്ലെറ്റ് ഇപ്പോൾ പറപ്പൂര് വീണാലുക്കൽ ഞാനും അതിലൊരു ഗസ്റ്റായി പങ്കെടുത്തു. ഇവരുടെ ഒരു ചെറിയ സ്റ്റോറി ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങി വിജയിപ്പിക്കാനും സാധിക്കും.
സന്തോഷം.
പിന്നെ പേരൊക്കെ ഒന്ന് പറയും.
അബ്ദുൽ അസീസ്,
അസീസ്, ഹൈദറോ.
ഹൈദർ.
രണ്ടുപേരും പ്രവാസികളായിരുന്നു. സ്വാഭാവികമായിട്ട് ഒരുപാട് വർഷം പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വരുമ്പോൾ എന്ത് ബിസിനസ് എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും, അല്ലെങ്കിൽ എന്ത് ഏർപ്പാടെന്നുള്ളത്. അതിൽ വളരെ വിജയിച്ച രണ്ടാളുകളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടു ഒലീവ് ഫ്ലോർ മില്ല്.
അല്ലേ റൈസ്.
പക്ഷെ ഇതൊരു സാധാരണ മില്ല് മാത്രമല്ല, ഇവർ ഇവിടെ നിന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ വിവിധ സ്ഥലങ്ങളിലുണ്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തൊക്കെ സാധനങ്ങളാണുള്ളത് ഒന്ന് പറഞ്ഞേ.
എന്തൊക്കെയാന്ന് വെച്ചാൽ അരിപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അരി വറുത്തത്, പിന്നെ താരം പോലുള്ള എണ്ണകൾ, ഉറക്കക്കുറവുള്ള എണ്ണകൾ, പിന്നെ വെന്ത വെളിച്ചെണ്ണ അല്ല കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ടത്, പിന്നെ എള്ള് എണ്ണ, എള്ള് മിക്സ്ഡ്, കാശ്മീർ മുളക്, സാദാ മുളക്, പിന്നെ കടല, എല്ലാ ഐറ്റവും കടലകൾ,
ആ ആ ആ ആ ആ ആ ആ ആ ഉം ഉം ആ ആ
പിന്നെ അച്ചാറുകൾ,
പിന്നെ അച്ചാറുകൾ, പിന്നെന്താണ് പുട്ടുപൊടി മെയിൻ.
ആ പുട്ടുപൊടി,
അത് അതിലിപ്പോൾ എടുത്തു പറയാവുന്നത് നമ്മളെ
ഗോതമ്പ് പുട്ടുപൊടി,
ഗോതമ്പ് പുട്ടുപൊടി അല്ലേ?
ഗോതമ്പ് പുട്ടുപൊടി.
ഗോതമ്പ് പുട്ടുപൊടി സ്പെഷ്യലാണ് നമ്മളെ.
അത് കുറച്ച് സ്പെഷ്യലാണ്. അത് ഞാൻ ചോദിക്കുന്നതല്ല. അപ്പോൾ അത് ഇപ്പം നമ്മളുള്ളത് നിങ്ങളുടെ മില്ല് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാക്ടറി ഉള്ളത് തെക്കേക്കുളമ്പ്. എന്താ ഈ സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തത് ഏതാണ്?
ഇതൊക്കെയാണ്
തെക്കേക്കുളമ്പ്, പറപ്പൂർ തെക്കേക്കുളമ്പ്.
പറപ്പൂർ തെക്കേക്കുളം.
തെക്കേക്കുളമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നിങ്ങൾക്ക് ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങാം.
സാധനം കിട്ടും.
ഒപ്പം ഇവിടുത്തെ സ്പെഷ്യാലിറ്റി തേങ്ങ, പച്ച തേങ്ങ അല്ലേ?
ഓക്കെ,
ഓ, നേരെ എത്തിച്ചെന്ന് ഞാൻ
പച്ചത്തേങ്ങ 10 റുപ്യക്ക്
എത്തിച്ചു തന്നാൽ നോക്കി തരും.
ആട്ടിത്തരും.
ആട്ടിത്തരും.
പച്ച തേങ്ങ 10 രൂപ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊട്ടത്തേങ്ങയാണ് 15 രൂപ.
കൊട്ടത്തേങ്ങ 15.
അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് വെറുതെ റിസ്ക് എടുക്കണ്ടെന്നേ അല്ലേ?
ഇല്ല, ഒരു റിസ്ക് നേരെ
നേരെ പച്ച അതിൻ്റെ മെഷീനറിയൊക്കെ ഇപ്പോൾ ഞങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്.
ഉണ്ട്.
കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ ഇങ്ങനെ ഔട്ട്ലെറ്റുകൾ കൊടുക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ ഡിമാൻഡ് വരുന്നുണ്ട്, ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. ആ
അതല്ല, കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ടാണ് കൊടുക്കുന്നത്.
അതെ, ഓക്കെ.
അതുകൊണ്ട് പിന്നെ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ അതിനുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതായത് നമ്മളിത് മത്സരിക്കാനുള്ള ഇത് വരില്ല, നല്ല സാധനങ്ങളായതുകൊണ്ട്, ഒറിജിനൽ സാധനം ആയതുകൊണ്ട്.
നല്ല, അത് സ്വാഭാവികമായിട്ടും നല്ല സാധനം കൊടുക്കുക എന്നുള്ള നെയ്യെ തന്നെയാണ് ആണല്ലേ?
ആ നെയ്യത്താണ് കഴുകി വൃത്തിയാക്കിക്കൊണ്ടാണ് നമ്മൾ എല്ലാ സാധനങ്ങളും സപ്ലൈ ചെയ്യേണ്ടത്.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ പിന്നെ മാർക്കറ്റിൽ കൊടുക്കേണ്ടത് കൈകാത്തുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾ കൈ കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല.
ഫുൾ വൃത്തിയിലാണ്, ഹൈജീനിക് ആണെന്ന് അർത്ഥം.
ഫുള്ള് വൃത്തിയായിട്ടാണ് നമ്മൾ
ഫുൾ വൃത്തി.
ഈ ഒലീവ് എന്നുള്ള പേരിടാൻ കാരണം ആരിട്ടതാണ്?
സാധനം കൊടുക്കുന്നത്.
രണ്ടുപേരും ആലോചിച്ചിട്ട് തന്നെയാണ്, ആലോചിച്ചിട്ടാണ്.
രണ്ടുപേരും ആലോചിച്ചിട്ടാണ്. അപ്പോൾ ഒലിവ് മില്ല് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അതിൽ വെളിച്ചെണ്ണ അതൊക്കെയല്ലേ. ഒലീവ് എന്ന് പറഞ്ഞാൽ എണ്ണ എന്നുള്ളതല്ല അതിൻ്റെ വില.
ആ ആ ആ എന്നുള്ള അർത്ഥത്തിലാണ്.
ഒലീവ്, ആ അതെ.
അപ്പൊ ഇപ്പോൾ എവിടെയൊക്കെയുണ്ട് ഔട്ട്ലെറ്റുകൾ? എവിടെയൊക്കെ ഇനി ഭാവി പ്ലാന്?
ഇപ്പം നമ്മൾ പിന്നെ തെക്കക്കുളമ്പുണ്ട്, പറപ്പൂര് വീണാലക്കല്, പിന്നെ ഞങ്ങളെ സാധനം തന്നെ നമ്മളെ അളിയൻ്റെ കടായിട്ട് വരുന്നുണ്ട് ഇവിടെ ചോലക്കുണ്ട്.
തെക്കേക്കുളമ്പായി അല്ല, ആ ആ ആ ഇനി ഭാവിയിൽ എന്തൊക്കെയാണ്?
ഭാവിയിൽ പല സ്ഥലങ്ങൾ സാധ്യതകളുണ്ട്, നടക്കുന്നുണ്ട്.
സാധ്യതകളുണ്ട്, ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് കുറച്ച് കഠിനാധ്വാനം ചെയ്യാൻ റെഡിയാണെങ്കിൽ, നല്ല പ്രോഡക്റ്റുകൾ ജനങ്ങൾക്ക് കൊടുക്കാൻ നെയ്യത്തുണ്ട് എങ്കിൽ കച്ചവടം ഉണ്ടാവും. അതിനല്ലേ പറയാനുള്ളത്?
അതെ അതെ.
പിന്നെ വിശ്വസിച്ച് വരാം. ഇപ്പോൾ വെളിച്ചെണ്ണൻ്റെ വില ഒന്നും ഇപ്പം ഞാൻ ഇവിടെ പറയുന്നില്ല. ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് വന്നപ്പോൾ തന്നെ പറഞ്ഞു കുറച്ച് വില കുറവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കുറവാന്ന് ഞാൻ കേട്ട സാധനം പറഞ്ഞ കേട്ടാ, ഞാൻ അതിൻ്റെ പറഞ്ഞു പോടുന്നു സ്വകാര്യത്തിൽ പറഞ്ഞു. അപ്പോൾ കുറവ് പറഞ്ഞു.
കുറവാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു 250 റുപ്യൊക്കെ.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഞങ്ങളിപ്പോൾ അത് പറയാനില്ല. നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ അല്ലേ?
കഴിവിൻ്റെ പരമാവധി
പേരെന്തേന്ന് പറഞ്ഞേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പേര് കുഞ്ഞുമാമ.
കുഞ്ഞഹമ്മദ്. ഓക്കെ, ഏതായാലും ഇവര് പിന്നെന്താ പറയാനുള്ളത്?
പിന്നെ അതല്ല, നമ്മളെ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ 100% അത് ഇതാണ്. കലർപ്പ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല.
കെമിക്കലില്ല, കെമിക്കലില്ലാത്ത വിശ്വസിച്ച് കൊണ്ടാവാന്നുള്ളതാണ്.
ശരിക്കും വിശ്വസിച്ചു.
പച്ചത്തേങ്ങ നമ്മൾ തന്നെ വാങ്ങണേ, ഡ്രൈ ചെയ്യുന്നു, പിന്നെ ആട്ടി കൊടുക്കുന്നു, വിൽക്കുന്നത് തന്നെ.
ആ ആ ആട്ടെ. ഇനിയിപ്പോൾ എൻ്റെ പ്രേക്ഷകരെ കോട്ടക്കലോ മലപ്പുറം മാത്രം ഒതുങ്ങുന്നില്ല, പുറത്തുള്ളവർ കിട്ടണ എന്ത് ചെയ്യുക? ഒലീവിൻ്റെ പ്രോഡക്റ്റുകൾ ഫ്യൂച്ചറിൽ എത്തിക്കുമോ?
ഇൻഷാല്ലാ.
തീർച്ചയായിട്ടും
അങ്ങനെ പ്ലാനൊക്കെ ആവട്ടെ,
ഇൻഷാല്ലാ.
പല സ്ഥലത്തും ഔട്ട്ലെറ്റ് ആയിട്ട് തുറക്കും.
തുടങ്ങട്ടെ തുടങ്ങട്ടെ തുടങ്ങട്ടെ.
ഇത് പിന്നെ 6 വോൾട്ട്, അതായത് ഒരു കിൻഡല് കൊപ്പറ അരമണിക്കൂർ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാം.
ആഹാ, ആ, അരമണിക്കൂർ മതി, മതി, അത്രയും പോറാ
അര മണിക്കൂർ, അത്രയും പവറാണ് മെഷീൻ. ആ, അരമണിക്കൂർ.
അര മണിക്കൂർ കൊണ്ട് ഒരു കിലോ കിൻഡൽ ആട്ടാൻ കഴിയും.
ആണല്ലേ? അടിപൊളി അടിപൊളി. ഇപ്പൊ എവിടെ എത്തി? ഇതെന്താ സംവിധാനം ഒന്ന് പറഞ്ഞെടുത്തേ.
ഇത് ഡ്രയറാണ്.
ആ, ഡ്രയർ അല്ലേ?
അതായത് 8000 കൊപ്പര ഒരു ദിവസം കൊണ്ട് ഉണക്കിയാട്ടാനുള്ള സൗകര്യമുള്ളതാണ്.
ആ ആ, ആണല്ലേ? ഒറ്റ ദിവസം കൊണ്ട് എന്നാ?
8000 തേങ്ങ 8 മണിക്കൂർ കൊണ്ട് നമുക്ക് ചിരട്ടീന്ന് കൊപ്പറായിട്ട് അയക്കാം.
ആ ആ ആഹാ,
പിന്നെ ഒരു 5 മണിക്കൂർ കൊണ്ട് ഉണക്കി ആട്ടും ചെയ്യാം.
ആ, ആട്ടും ചെയ്യാം.
അതാണ് ഇതിപ്പോ ഇനി ഒരു മണിക്കൂറൊക്കെ ചെയ്താൽ ആട്ടാനായി.
ആ ആ, ആട്ടാനായില്ലേ?
അങ്ങനെ ആ സംവിധാനമാണ്.
അടിപൊളി.
അതായത് ഈ ഡ്രയറിന്റെ പ്രത്യേകത വെച്ചാൽ ഇതില് പുകന്റെ അത് ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ
പുകയൊക്കെ മേലേക്ക് ആ മെഷീനിൽ നമുക്ക് കാട്ടി കൊടുക്കാം. പിന്നെ പുകയൊക്കെ മേലേക്ക് കയറിപ്പോവും. ഇതില് പിന്നെ തീന്റെ അതുണ്ടല്ലോ, ചൂട് മാത്രമേ ഇതിൽ കടിക്കൂ.
ആ, ആണല്ലേ?
അപ്പം സ്റ്റീം ആ സ്റ്റീം തന്നെ.
സ്റ്റീമാ
അതായത് അപ്പോൾ വെളിച്ചെണ്ണ എല്ലാം ക്ലിയർ ആക്കണം. നമ്മൾ വെയിലത്തൊക്കെ ഉണക്കേണ്ട അതേ ക്ലിയർ ഉണ്ടാവും.
ക്ലിയർ അല്ലേ?
പിന്നെ പച്ചത്തേങ്ങ നമ്മൾ ആട്ടി കൊടുക്കേണ്ടത് ഉണക്കി ആട്ടി കൊടുത്തിട്ട് 10 രൂപ വെക്കണേ. പിന്നെ കൊപ്ര ആണെങ്കിൽ 15 രൂപ.
ഈ സംവിധാനം ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇത് വലിയൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ.
ഇത് വലിയ സംവിധാനം എന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ ചിലപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള മെഷീനായിരിക്കും.
ആ ആ ആ, എന്താ? ആ ആ ആ ആ ആ,
അതാ ഈ സൗകര്യത്തിൽ എല്ലാവരും സാധാ ചേവിൻ്റെ മുകളിലൊക്കെ ഉണക്കണ്ട്, അല്ലെങ്കിൽ കറണ്ട് ഉണ്ട്. ഇതറിഞ്ഞാൽ ഇപ്പോഴത്തെ ജനറൽ
ആണോ? ലേറ്റസ്റ്റാ ആണല്ലേ?
ലേറ്റസ്റ്റ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ഉഷാറായി ഉഷാറായി.
നിങ്ങളെ
ഓക്കെ.
അപ്പൊ ഇത് സംവിധാനം എന്ന് വെച്ചാൽ നമ്മൾ തീ ഇതിൽ കൊടുക്കണേ, അതിന്റെ വലിയ ഇതുണ്ടല്ലോ ഫാന്, അതാണ് ചൂട് അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു വിടുന്നത്.
ആ ആ ഫാന് ആ ആ അടക്കാം അടക്കാം,
പുക നേരെ മേൽക്ക് അടിച്ചു പോകും.
പുറത്തേക്ക് പോകും.
ആ മേൽക്ക് അടിച്ചു പോകും.
ഓക്കെ ഓക്കെ, ഏതായാലും സന്തോഷം. ആ
ഒരു 10-11 സ്റ്റാഫുകളുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ.
ആ ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടു പേരുടെ നേതൃത്വത്തിൽ 11 കുടുംബങ്ങൾ ഇപ്പൊ ജീവിക്കുന്നുണ്ട്.
ആ ജീവിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ. ഓക്കെ, ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്ത് ഈ മേഖലയിലേക്ക് വരാനുള്ള കാരണം എന്താ?
അതന്നെ ഹോളല്ലേ ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ടുള്ളത് അളിയന്മാരൊക്കെ.
ആ ഉണ്ട്, ഇതിലൊരു പാരമ്പര്യം ഉണ്ട്.
അതെ.
അതാണ് പ്രത്യേകത.
ആ അല്ലല്ലല്ല.
ഇവര് ഇന്നൊന്നലെ വന്ന ആളുകളല്ല കേട്ടോ. ഇവര് പരമ്പരാഗതമായിട്ട് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ പഠിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ നല്ല സാധനങ്ങൾ കൊടുക്കുക, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുകളായതുകൊണ്ട് തന്നെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഓക്കെ, നമ്പറൊക്കെ ഒന്ന് പറഞ്ഞ ആളുകൾ കോൺടാക്ട് നമ്പർ ഈ കിട്ടേണ്ടത്, ഈ പ്രൊഡക്റ്റ് കിട്ടേണ്ട നമ്പർ അല്ലേ ഇവിടെ നിങ്ങളെ മൊബൈൽ നമ്പർ?
ഓക്കെ എം ഓക്കെ 80 89 54 71 10.
ആ ഓക്കെ ഓക്കെ
നിങ്ങൾ
97 47 68 75 60.
ഓക്കെ, ഈ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ്, നമ്മൾ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ബിസിനസ്സിൽ നമുക്ക് വളരാൻ പറ്റും. അതിലുപരി വളർച്ചയ്ക്കൊപ്പം തന്നെ ഒരുപാട് കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലിയ.